സോ ഹലോ ഗായ്സ്, അപ്പം അമ്മ അങ്ങോട്ടേക്ക് പോവാണ്.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് സമയം 10 മണിയായിട്ടുണ്ട്.
10 മണിയായിട്ടുണ്ട്.
ആ വാച്ചിൽ കാണുന്നില്ലടാ, അത്ര തന്നെ സമയമായിട്ടുണ്ട്.
വാച്ചൊന്നും കാണുന്നില്ല ഗൈസ്. അതെ, വണ്ടി പോകുമ്പോൾ കാണിച്ചു തരാം ഗൈസ്.
ഓ കാണൂല കാണൂല.
ഗൈസ് നല്ല ഇരുട്ടാണ് ഗൈസ്.
മഴക്കാറുണ്ട് ഗൈസ്, പ്രത്യേകം മഴക്കാറുണ്ട്, മഴക്കാറുണ്ട് ഗൈസ്.
ഇടക്കിടക്ക് വണ്ടി പോകുന്നുണ്ട് ഗൈസ്. അതന്നെ, ഞാൻ മാക്സിമം ലൈറ്റാക്കി ഇട്ടിട്ടാണ് കുറച്ച് വെളിച്ചാക്കിയത് ഗൈസ്.
മുകളിൽ മഴക്കാറ് പോകുന്നത്. നമ്മൾ വെച്ച് 10 മണിക്ക് വണ്ടിയൊന്നും ഉണ്ടാവൂല, പക്ഷെ
അതന്നെ ഗൈസ്, നല്ല പേടിയാവുന്നുണ്ട് ഗൈസ്.
അപ്പൊ അങ്ങനെ വഴി
ഇനി കുറേ നടക്കാനുണ്ടല്ലേ, കുറേ നടക്കാനുണ്ട് ഗൈസ്.
കുറേ നടക്കാണ് നല്ലോണം
നമ്മൾ മെല്ലെ നടക്കാണ്.
ഗൈസ്. നമ്മളെ സ്ഥലം ഏകദേശം എത്തിയിട്ടുണ്ട്.
ഏകദേശം എത്തിയിട്ടുണ്ട് guys. Guys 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 കുറച്ചും കൂടി നടക്കാനുണ്ടല്ലേ. അപ്പൊ ഇവിടെ എവിടെയോ ആണല്ലേ.
അത് അതാടാ, അതല്ലേ എന്റെ മോനെ ഗായ്സ്, കാണുന്നില്ല.
ഓ ഗൈസ് ഗൈസ് ഗൈസ്, അതാ അതാ ഗൈസ്, അതാണ് വഴി, അതാണ് വഴി ഗൈസ്, അതാണ് വഴി.
എനിക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. അയ്യോ എടാ
വാ ഗൈസ്, നമുക്ക് പോവാം,
പോവാം ഗൈസ്, പോവാം പോവാം പോവാം.
പോവാം ഗൈസ്. നമുക്ക് പേടിയില്ല, നമുക്ക് അപ്പുറം കിടക്കാം
പേടിയില്ല, നമുക്ക് പേടിയില്ല. സൂം ചെയ്യ്, സൂം ചെയ്യ്. എടാ വെള്ളം
ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഗൈസ് ഗൈസ് അവിടെ ആരോ ഉണ്ട് ഗൈസ്, അവിടെ ആരോ ഉണ്ട് ഗൈസ്.
ആരെ ആളുണ്ടടാ.
ഗൈസ് അവിടെ ആരോ ഉണ്ട് ഗൈസ്, അവിടെ ആരോ ഇല്ല. നമുക്ക് ഓടാം ഗൈസ്. ഗൈസ് ഒന്നുമില്ല guys. Guys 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 നമുക്ക് റൂമിനുള്ളിലേക്ക് പോവാ
അയ്യോ guys, ആരും ആത്ത് വാ, ആത്ത് വാ, ആത്ത് വാ, ആത്ത് വാ. എന്റെ അമ്മോ,
ഗൈസ്. ഗൈസ് ഗൈസ്
എന്റെ അമ്മോ,
ഗൈസ് നടക്കൂല ഇത്, നടക്കൂല ഇത് ഗൈസ്.
നടക്കൂല നടക്കൂല നടക്കൂല.
ഗൈസ് ഗൈസ് പോരാ പോരാ, മതി ഗൈസ്. ഗൈസ് പേടിച്ച് ചത്ത് ഗൈസ്.
എന്റെ മോളെ, ആരുണ്ടെടാ നോക്കി. എന്റെ അമ്മേ,
കണ്ടോ നമുക്കറിയാം, അധികം ക്ലാരിറ്റി ഇല്ലാത്ത ഫോണാണ് ഗൈസ്. ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് വവ്വാലൊക്കെ വവ്വാലൊക്കെ പാറുന്നു ഗൈസ്.
അയ്യടാ എന്റെ അമ്മേ, നടക്കൂലട്ടാ. ഇനി പോണ്ട, ഞാൻ പരിസരത്തേ പോണ്ട.
നായും കുറക്കുന്ന വവ്വാൽ നോക്കാം ഗൈസ്.
നായ കുരക്കുന്ന സൗണ്ട് താഴത്തേക്ക് നിൽക്കുന്നതാണ്.
ഈ സ്ഥലത്ത് ഒരാളും വരണം വെള്ള ഒരാൾ അല്ലേ, ഒരാൾ വെള്ള രൂപം നിങ്ങൾക്ക് കണ്ടോ നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ.
നല്ല ഫുള്ളിട്ടല്ല, 10 മണിയാണ് സമയം.
ഞാൻ കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോ ഒരു വെള്ള സാധനം ഇങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ട് ഗൈസ്. ഗൈസ് ഇത് വെറുതെ നമ്മ ആക്കിയതാണ് ഗൈസ്.
പിന്നെ നിന്ന അരങ്ങുന്നു ഇതൊന്നുമില്ല,
ആവൂല ഗൈസ്, പോലെ ആരും പോവും ഗൈസ്.
ആരും പോലെ. പ്രത്യേകിച്ച് 10 മണിക്ക് ഇനിയും നമ്മേ
ഇനി നമ്മൾ ഈ കണ്ടന്റേ ഇല്ല, ഹൊറർ കണ്ടന്റ് ഇല്ല ഗൈസ്. കുട്ടികളാരും ഇത് കാണണ്ട ഗൈസ്.
നമ്മളെ കൊണ്ട് ഇതാവൂല ഗൈസ്.
നടക്കൂല ഗൈസ്.
ഇനി ബാക്കി ഭാഗം നമുക്കൊന്നും പറയാനാവൂല.
അതിന് നമുക്ക് ഒന്നും കഴിയില്ല ഗൈസ്. നല്ല അധികം ലോങ് ആണെന്ന് അറിയില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മ വേഗം വന്ന് നമുക്ക് അല്ലെ അധികം എടുക്കാൻ കഴിഞ്ഞിട്ടാ അത്രക്ക് ഭയാനകം.
ഊക്കിനാണ്, ഊക്കി ഓടാ എതിരെ.
ഊക്കി ഓടാണ് ഗൈസ് ചെയ്തത്. അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയില്ല ഗൈസ്.
എന്റെ മോനെ, ചെറിയ പെരുന്ന സങ്കടമാവുന്നു.
ഗൈസ്, ഇനി നമ്മ എന്താ ചെയ്യുക? അപ്പം കണ്ടന്റ് ഇഷ്ടപ്പെട്ടാല്
മതിയായ ഗൈസ്, ഇനി നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. റിവ്യൂ പോലും പറയാൻ കഴിയില്ല.
ഗൈസ്, ഒന്നും ചെയ്യാൻ കഴിയില്ല ഗൈസ്.
നമ്മളെ പേടിയാവുന്നടാ.
ജീവനം കൊണ്ട് ഓടി വന്നതാണ് നമ്മള്.
നിനക്ക് നിക്കാൻ കഴിയില്ല.
നിനക്കെന്തോ ഇപ്പൊ നാ മനസ്സിൽ തന്നെ അത് വരുന്നടാ.
എടാ, അത് ആടെ ഉണ്ട്, ആടെ തന്നെ ഉണ്ടെടാ അത്.
ആ ക്യാമറയല്ലേ, ക്യാമറയിൽ ആ കിട്ടിയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല.
നമ്മള് അടുത്തോട്ട് നല്ലോണം അടുത്തോട്ട് പോയില്ലേ നമ്മള്?
അതന്നെ.
നല്ലോണം അടുത്തോട്ട് പോയി ഗൈസ്.
നമുക്ക് അധികം ആ ക്യാമറയിൽ പകർത്താൻ കഴിയുന്നില്ല.
Okay, bye.